ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജിമ്മിന് പോയ ആളെത്തിട്ടോ, ആളവിടെ. ഞാനിപ്പോഴാണ് നമുക്ക് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങണം കേട്ടോ. മിന്നു എണീറ്റിട്ടില്ല കേട്ടോ. അവള് ഇന്ന് ലീവാണ് കാരണം അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അപ്പാണ് കേട്ടോ. അപ്പം മീനും. മീൻ വേണ്ടവർക്ക് മീൻ, അല്ലാത്തവർക്ക് വെറും അപ്പം. അതിനെ കേട്ടോ, മീൻ വേണ്ടവർക്ക് മീനും അപ്പം, അല്ലാത്തവർക്ക് വെറും അപ്പം. പറ്റൂലേ?
എന്തിന്?
ചൂതാന്. ഏ ലൈറ്റ് കൂടുതലോ. അപ്പോൾ ദാ ഞാൻ ബാറ്റർ ആക്കട്ടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആദ്യം തന്നെ നമ്മൾ കുറച്ച് നേരം മറ്റവരുടെ അടുത്ത് പോയി അവിടെ കളി, അവൻ്റെ കളിയൊക്കെ കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നേരം വൈകി. പിന്നെ കുറച്ച് നേരം നമ്മൾ മുറ്റടിച്ച് വരാനായിട്ട് നിന്നു. മുറ്റത്തിൻ്റെ അവസ്ഥയൊക്കെ പറഞ്ഞാണ്ടല്ലോ, ഇനി ഒരു ഭാഗം അടിച്ചു വരാനാണ് കേട്ടോ, അത് കഴിഞ്ഞിട്ടില്ല. ഓക്കെ, അതൊന്ന് അടിച്ചു വാരണം. അങ്ങനെ എൻ്റെ പണികളൊക്കെ ഉണ്ട് കേട്ടോ ഇനി. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്നിപ്പോൾ ഞാൻ സാദിഖിൻ്റെ കൂടെ കേട്ടോ പോക്ക്. അപ്പം ഇന്ന് ഓന് ലീവാണ്. അപ്പം ഇന്ന് കാക്കൂൻ്റെ ഒപ്പം തന്നെ പോകേണ്ടി വരും. മിന്നുണ്ട്, മിന്നുവിന് JRC ഡ്രസ്സാണെന്ന്. അപ്പോൾ ഓളതും ആകെ പണിപ്പെട്ട് നിൽക്കണം. അപ്പം അങ്ങനെ അപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ റെഡിയാക്കിട്ടോ. പിന്നെ ഞാനത് ചുട്ടെടുക്കാനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കി വെക്കട്ടെ. പിന്നെ വൈകാതെ എന്ന് പറഞ്ഞാൽ വൈകാതെ നമ്മളെ Q&A വരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളോട് കുറച്ച് പേരായിട്ട് ചോദിക്കണുണ്ട്, Q&A അല്ലേ, Q&A അല്ലേ. നമ്മൾ പോസ്റ്റൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒന്നും കിട്ടിയിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മൾ Q&Aന്റെ പോസ്റ്റിൻ്റെ താഴെയാണ് കേട്ടോ നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. നമ്മളെ വീഡിയോസിൻ്റെ താഴെയാണ് നമുക്ക് കമൻറ്റിലൂടെ വരുന്നത് കേട്ടോ. അപ്പം അതൊക്കെ കോർത്തിണക്കിയിട്ട് നമുക്ക് നാളെ ശനിയാഴ്ച അല്ലേ, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ചെയ്യാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഫസ്റ്റ് Q&A. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ വന്ന് ചോദിക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, പിന്നെ നമുക്ക് പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഈ എന്നും പറയണ പോലെ തന്നെ നമ്മളെ മറ്റേ സംഭവം ഉണ്ടല്ലോ, എന്ത് ചലഞ്ചിങ് വീഡിയോസ് വീഡിയോ ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോഴും എനിക്ക് എൻ്റെ അവസ്ഥ ഒക്കെ മാറ്റമൊന്നും വല്ലാതെ വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ നിക്കാബ് വീഡിയോ അതും ചെയ്യാനുണ്ട് കേട്ടോ. ഒക്കെ ഫുള്ള് സെറ്റായിട്ട് നമുക്ക് ചെയ്യാം. ചെയ്യും കേട്ടോ. നിങ്ങൾ പറഞ്ഞ വീഡിയോസ് നമുക്ക് പറ്റണതാണെങ്കിൽ ചെയ്യും, അല്ലാത്തതിന് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പറ്റണ വീഡിയോസൊക്കെ ചെയ്യും കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റണത് നമുക്ക് ചെയ്യാൻ കംഫർട്ടായിട്ടുള്ളൊരു ഗെയിം എന്താ ഇതുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് മനസ്സിൽ തട്ടണ പ്രാങ്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനത്തെ ഒന്നും ചെയ്യാൻ എനിക്ക് വലിയ ഇതില്ല കേട്ടോ. ഒരാളെ വിഷമിപ്പിച്ചിട്ട് പിന്നെ സന്തോഷിപ്പിച്ചാറ് അതൊന്നും എന്നെ കൊണ്ട് പറ്റണ കാര്യമില്ല കേട്ടോ. നമുക്ക് നമ്മളെ ഡെയിലി വ്ളോഗ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ അങ്ങ് പോകാനാണ് കേട്ടോ. പിന്നെ നമുക്ക് വല്ല കുക്കിംഗ് എനിക്കിഷ്ടമായതുകൊണ്ട് ചിലപ്പോൾ ഇപ്പോൾ സ്കൂളായതുകൊണ്ടാട്ടോ നമുക്ക് ഒന്നും നമുക്ക് ആക്കാനുള്ള ടൈമാ ഇല്ലാത്തത്. പക്ഷേ സ്കൂളില്ലാന്നൊക്കെ ഉണ്ടെങ്കിൽ കാക്കും ലീവിലൊക്കെ ദിവസമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അങ്ങനെയൊക്കെ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചിങ്ങനെ മധുരമൊക്കെ കുറച്ച് വന്നതുകൊണ്ട് ആ മധുരത്തിനോടുള്ളൊരു ഇതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ വല്ലാണ്ട് അങ്ങോട്ട് എന്താ പറയുക കഴിക്കലില്ല. അപ്പോൾ ഉണ്ടാക്കാനും മടിയാണ്. നമ്മൾ കഴിക്കാതെ നമ്മൾ ഉണ്ടാക്കാന്ന് പറയുമ്പോൾ ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മധുരമുള്ള ഐറ്റംസ്. പക്ഷെ എനിക്കിഷ്ടം മധുരമുള്ള ഐറ്റംസാണ്. സ്പൈസി സ്നാക്സിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ അതാണ് അടുക്കളയിൽ നമ്മളെ കുക്കിംഗ് റെസിപ്പീസുകളൊന്നും വരാത്ത. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ അപ്പം ചുട്ടെ കേട്ടോ. രാവിലെ ഞാനിങ്ങനെ അവിടെ ഇരുന്നപ്പോൾ വെറും മഞ്ചാടിപ്പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്ന് നോക്കിയതാണ്. അപ്പോൾ അവൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പാട്ട് കേട്ടിരിക്കുകയാണ് എൻ്റെ കുട്ടി. അല്ലേ അല്ലേ, ഓടാവോ തരുമോ, ഓടാവോ തരുമോ തരുമോ? ഇങ്ങോട്ടാണാവുക. എന്താ വേണ്ടത്? കമ്മലെവിടെ? കമ്മല്, കമ്മലെവിടെ? കമ്മല്, ചെവി, അത് തലയാണ്. ചെവി എവിടെ? അത് കണ്ണാണ്, അത് മൂക്കാണ്. അജേ എവിടെ കങ്ങല്? ഇതാ ഇവിടെ കമ്മലുണ്ട്, ഇവിടെ കമ്മലുണ്ട് കേട്ടോ. ഓന് കമ്മലുണ്ട്. എനിക്ക് കമ്മലുണ്ടോ? ഏ ആ, ഓന് കമ്മലുണ്ട് അല്ലേ? അനക്കുണ്ടോ? ഇല്ല കേട്ടോ.
ഹായ്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ സ്കൂൾ വിട്ട് വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി പറഞ്ഞാൽ അന്ന് നേരത്തെ എത്തി. കാരണം അന്ന് കാക്കൂൻ്റെ കൂടെ കേട്ടോ പോകുന്നത്. കാക്കു നേരത്തെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ അറിയില്ല കേട്ടോ, നമ്മൾ ചലഞ്ചിങ് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് തീരുമാനിച്ചതുകൊണ്ട് അറിയില്ല, ചുമ പിന്നെയും വീണ്ടും ഇന്ന് ഇളകിട്ടോ. സംസാരിക്കാൻ കഴിയുന്നില്ല ഗൈസ്. അപ്പം എന്തായാലും ഇനി രാത്രിക്കത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആക്കണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ പറയണം. കാരണം എന്താ, ചുമച്ച് ചുമച്ച് ഞാൻ തലവേദനയ്ക്കിന് തുടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.